ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും പെസ് വേൾഡിലേക്ക് സ്വാഗതം. സോ നമ്മൾ പറഞ്ഞ പോലെ ഹീലർ വെച്ചിട്ടുള്ള ഒരു അറ്റാക്കാണ് ഉദ്ദേശിച്ചത്. ഹീലർ ഒറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും നേടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഒറ്റയ്ക്ക് വിടുന്നില്ല. വെറുതെ സമയം മൊത്തം കളയാന്ന് മാത്രമല്ലാണ്ട് വേറൊരു ഗുണവുമില്ല. അതുകൊണ്ട് നമുക്ക് ക്യൂനോ അല്ലെങ്കിൽ കിങ്ങോ എന്തെങ്കിലുമൊക്കെ വിട്ട് നോക്കാം. മെയിനായിട്ട് ക്യൂനെ ഇവിടെ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എല്ലാവരും ഹീലർ യൂസ് ചെയ്യണ ക്യൂവിന് വേണ്ടിയൊക്കെയാണ്. നമുക്കതുകൊണ്ട് നോക്കാം എത്രത്തോളം ഡാമേജും കാര്യങ്ങളൊക്കെ ക്യൂവിന് എടുക്കുമെന്ന് നോക്കാം. എടുക്കുന്ന ഡാമേജൊക്കെ നമുക്ക് ഹീലറിൻ്റെ ഇതിലേക്ക് കണക്ക് കൂട്ടാം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നാല് മെസ്സേജ് അതെന്തോ ഡൊണേഷൻ ബോസ് ഹായ് ബൈ, നല്ലൊരു മെസ്സേജ് കാര്യങ്ങളാണ്. Hi bye. പിന്നെ വാറൊക്കെ കിട്ടിയത് നല്ലൊരു ടീമൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. ഓ ഓ അതെന്തായാലും ആവട്ടെ. സോ നമുക്ക് എന്തായാലും റിസൾട്ടും കാര്യങ്ങളൊക്കെ പിന്നെ വാറ് കഴിയുമ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഹീലറിൻ്റെ കാര്യങ്ങളും ഇതും കാര്യങ്ങളൊക്കെ എടുക്കാം. ഹീലർ എവിടെയാണ്? ഇവിടെ കിടക്കുന്നുണ്ട് ഹീലർ. സോ ഡ്രാഗൺ നാളത്തേക്കുള്ള ഡ്രാഗണൊക്കെ കൊണ്ടിട്ടുണ്ട്. ഹീലറിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ് പോയിൻ്റ് ആയിരത്തി അറുന്നൂറ്, ഹീല് എഴുപത്തിരണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ് ടൈം ഒന്ന് ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ്, ഹീറോ ഹീല് അമ്പത്താറ്, heal type area splash, target ground, housing space പതിനാല്. അത് കുറച്ച് കൂടുതലല്ലേ എന്ന് ഡൗട്ട്, കാരണം പതിനാലിനൊക്കെ ഉള്ളു ഉണ്ട്. പക്ഷേ നല്ല രീതിക്ക് ഹീലിങ്ങും കാര്യങ്ങളും കൊടുക്കണോണ്ട് അത് ഒരു സ്പേസായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും സീനില്ല. മൂവ്മെൻറ്റ് സ്പീഡ് പതിനാറ്. സാധാരണ എല്ലാത്തിലും പറയും പോലെ ഉമ്മാർ വെറുതെ മെനക്കെട്ട് എന്തൊക്കെയോ ഇംഗ്ലീഷൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അതിലൊന്നും വലിയ കാര്യമില്ല, ഞാനത് വിട്ടു. നിങ്ങൾക്ക് വായിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ clashofclans കളിക്കുന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട് എടുക്കുക, നേരെ അതിൽ കയറുക, എന്നിട്ട് അതിൻ്റെ അകത്ത് എന്താ പറയുന്നതെന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. രണ്ട് നോട്ടിഫിക്കേഷൻ ക്യൂവിനെയൊക്കെ വെച്ച് ഉമ്മാരൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് ട്രോഫി കാര്യങ്ങളൊക്കെ തന്നെ, എന്തിനാണോ എന്തോ. ഞാൻ എങ്ങനെയോ വീണ്ടും ക്രിസ്റ്റലിലേക്ക് വന്നു. കളിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ലീഗ് കൂടായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ലെജൻഡ് എത്തിനേയും. സോ എലിക്സറും കാര്യങ്ങളൊന്നുമില്ല, ഇവന്മാർ വലിയ കാര്യമായിട്ടൊന്നും തരുന്നില്ല. ഈ അപ്പൂപ്പന് ഇതേത് ഈ ഐസ് അപ്പൂപ്പൻ, അവനെയൊന്നും ഇപ്പോൾ ആവശ്യമില്ല. സോ നമുക്കൊന്നും ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് കുക്ക് ചെയ്ത് ഇരുപത്തിരണ്ട് അവർ കഴിയുമ്പോൾ ഡാർക്ക് ബറാക്സ്. സോ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ പുതിയ എന്തോ ട്രൂപ്പ് വരും. ആ ട്രൂപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ട്രൂപ്പിനെ നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു ആ ട്രൂപ്പ്? കാണാനില്ല. അതെയാണ് ഈ അമ്മച്ചിയാണ് അപ്പൻറ്റീസ് വാർഡൻ. അപ്പൻറ്റീസോ അപ്രൻറ്റീസ് അങ്ങനെ എന്താണ് വായിക്കുന്നത്, എനിക്ക് വലിയ കാര്യമായിട്ട് അറിയാൻ പാടില്ല. ഇംഗ്ലീഷിൽ നമ്മൾ പണ്ടേ വീക്കാണ്, അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. അതുകൊണ്ട് നേരെ നമുക്ക് ഹിറ്റ് പോയിൻ്റൊക്കെ നല്ല രീതിക്ക് ഇത് വെച്ച് ഒരു അറ്റാക്ക് നമുക്ക് നടത്തി നോക്കാം. കാരണം എന്താ ഇതിൻ്റെ യൂസൊന്നും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ പിടിയില്ല. സോ നമുക്കെന്തായാലും ഹീലറെ വെച്ച് അറ്റാക്ക് നടത്തി നോക്കാം. ഇന്ന് എങ്ങനത്തെ കിട്ടണേ എന്തോ. ഈ ബേസ് നല്ലൊരു ബേസായിരുന്നു, പക്ഷേ എനിക്ക് ലൂട്ടില്ല. ലൂട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും സേഫായിരുന്നു.
ഡാർക്ക് ബ്രാക്സിൻ്റെ പണി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണിയാറുണ്ടെങ്കിൽ കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. സോ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ലൂട്ട് കിട്ടുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. ഇവിടേക്ക് മെന ഇട്ട സാധനങ്ങൾ ഇവിടെ നിൽക്കണോണ്ട്, എയർ ഡിഫൻസൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ട് ഒന്നും കിട്ടൂല എന്ന് തോന്നുന്നു. കാരണം ഈ ക്യൂനൊറ്റയ്ക്ക് പാവങ്ങളെയൊക്കെ എപ്പോൾ കൊന്ന് തീർക്കാനാ. ഇതൊക്കെ ഒരു നൂറ് ശതമാനമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചരിത്രമായി പോകുമെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ടൈമിനുള്ളിൽ ക്യൂനൊറ്റയടിക്ക് ഇത്രയും തീർത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാസം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. സോ ഇനി പതിനാറെണ്ണം കൂടി നമ്മുടെ കയ്യിലുണ്ട്. അഞ്ച് ശതമാനം ഡാമേജായി. ഒറ്റയടിക്ക് ഇറക്കി വിടേണ്ട, അത് കുറച്ച് സീനായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇവിടെ വിടാം, അവിടെ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി എൻ്റെ പൊന്നു സാധനത്തിനത് തീർത്തു. ഇത് പൊട്ടിക്കുമെന്ന് വിചാരിച്ചാണ് നമ്മളിരുന്നത്. പക്ഷേ ഹീലറിനൊന്നും വലിയ കാര്യമായിട്ടൊന്നും പറ്റുന്നില്ല. ഡാമേജ് ക്യൂവിൻ്റെ ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗൈസ്. ഇത് മിക്കവാറും ഇപ്പം തന്നെ തീരുമെന്ന് തോന്നുന്നു. ഇത്ര ഹീലിംഗ് കൊടുത്തിട്ടും ക്യൂവിൻ്റെ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇറക്കല്ലേ പറ്റാവും. ആ അതാണ് എന്താണിത്? ഓ കാണാൻ നല്ല സെറ്റപ്പ് ഉണ്ട്. ഇരുപത്തഞ്ചെണ്ണം കണ്ട് ഇരിക്കുന്ന കോലം കാണുക ഗൈസ്. പറവയൊക്കെ പറക്കുന്നുണ്ട്, നല്ല രീതിക്ക് ലൈഫ് വലിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം ക്യൂവിൻ്റെ. പക്ഷേ ഇത്ര ഉള്ളതുകൊണ്ടായിരിക്കും നല്ല രീതിക്ക് ക്യൂൻ പിടിച്ചിരിക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഓൾറെഡി പതിനഞ്ച് ശതമാനം ഡാമേജ് വരുത്തി കഴിഞ്ഞു. അങ്ങനെ ലൂട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം അടിച്ചു മാറ്റി. പക്ഷേ അങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ഓ എൻ്റെ പൊന്നെ അത് ഡബിൾ കനോൺ മുട്ടൻ സീനാണ്. കനോൺ മറ്റേ ഒരു അറ്റാക്കിലുണ്ടായില്ലേ, വിസാർഡ് അറ്റാക്കിലും കനോണോ ആർച്ചർ ക്യൂനാണ് എട്ടിൻ്റെ പണി തന്നത്. പക്ഷേ ഇത് ഫുൾ അടിക്കൂലെന്ന് തോന്നുന്നു. കാരണം ഒരു മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡൊക്കെ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ ഫുൾ അടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഫുൾ ലൂട്ട് കിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. മതിലൊക്കെ നാളെ പൊട്ടിക്കുക. ആർച്ചർ ക്യൂൻ ഓ ഇവിടെ ഒരു പണി വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നമ്മുടെ പറപ്പിക്കുന്ന യന്ത്രം എന്തോന്ന് പറഞ്ഞാൽ മെനയിട്ട സാധനത്തിൻ്റെ പേര് സ്വീക്കറ എന്താ സംഭവമാണ്, എനിക്ക് വലിയ പിടിയില്ല. clashofclans കളിക്കുമെങ്കിലും നമ്മൾ ഇതിൻ്റെ പേരൊന്നും നോക്കി വയ്ക്കാറില്ല. കാരണം നമ്മളത് ആകെ ഡിഫൻസിൽ കാണുന്ന മാത്രമാണ് കാണാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ പിന്നെ വലിയ കാര്യമായിട്ട് കാണാറൊന്നുമില്ല. പാവം ക്യൂ പട്ടിയെ പോലെ പണിയെടുത്ത് ഇവിടെയും വരെ പൊട്ടിച്ചൊക്കെ കൊണ്ടുവന്നേക്കാണ്. ഇന്നാണെങ്കിൽ മറ്റേ മാഞ്ചസ്റ്റർ മറ്റേ എന്തായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഗോവയും മത്സരത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ വീഡിയോ ടൈപ്പായിട്ട് ഇപ്പോൾ ഫേസൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. മെയിനായിട്ട് ബാക്ക്ഗ്രൗണ്ട് നല്ല സെറ്റില്ല സെറ്റല്ല, അതുപോലെ ലൈറ്റും പ്രശ്നങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് വീഡിയോ മാറ്റി വെച്ചു. സോ അത് വലിയ രീതിക്ക് വീഡിയോ ചെയ്യാണ്ട് നോർമലായിട്ടുള്ള രീതിക്ക് വീഡിയോ ചെയ്യാന്നുള്ള സെറ്റപ്പിലിരിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ തന്നെ ആർച്ചർക്കും ഇരുപത്തൊന്ന് സെക്കൻഡ് ഇരുപത് പത്തൊമ്പത് സെക്കൻഡ് കൂടിയും ബാക്കിയുണ്ട്. ഇപ്പം തന്നെ മുപ്പത്താറ് ശതമാനം ഡാമേജ് അടിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കൂടി നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇത് ഫുള്ളടിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അടിച്ചില്ല. ഇവിടെ കിടന്ന് വാതിലൊക്കെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് മൈൻഡാക്കാം. ഇവിടെ നാൽപ്പത് ശതമാനം ഡാമേജ്. എൻ്റെ പൊന്നോ, ഇതെന്താ സംഭവിച്ചത് ഇവിടെ? ഊഹ്, നാൽപ്പത്തിമൂന്ന് ശതമാനം ഡാമേജിലേക്ക് തട്ടിപ്പോകുന്നു ഗൈസ്. എന്ത് പറയാനോ എന്തോ. നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ നിലവിൽ ഇത്രേ ഉള്ളൂ. കാരണം ഇനി നാളെ മൊത്തം ഡ്രാഗണായിട്ടുള്ള അറ്റാക്ക് നമുക്ക് നടത്താം. ഡ്രാഗൺ കഴിഞ്ഞുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെക്കയാണ്. പെക്ക ഫുള്ളായിട്ടുള്ള അറ്റാക്ക് നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ നടത്താം. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.